ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പ്രദേശത്ത് നിരോധിത കീടനാശിനിയുടെ പ്രയോഗം പ്രദേശവാസികൾ തടഞ്ഞു. പ്രദേശത്തെ മാവുകളിൽ പേരോ വിവരങ്ങളോ ഇല്ലാത്ത കീടനാശിനി പ്രയോഗിക്കുന്നതാണ് തടഞ്ഞത്. വാർഡ് മെമ്പറും ഉദ്യോഗസ്ഥരും എത്തുന്നതിനു മുമ്പ് ഇവർ സ്ഥലം കാലിയാക്കിയതായി പറയുന്നു. നേരത്തെയും ഇത്തരത്തിൽ കീടനാശിനി പ്രയോഗം നടത്തുന്നത് നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്ന് തടയുകയും ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി കീടനാശിനി പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ചേർപ്പ് പടിഞ്ഞാട്ടുമുറി പ്രദേശത്ത് മാങ്ങ ലേലം ചെയ്ത വ്യക്തികൾ മാവുമ്മൽ നിരോധിത കീടനാശിനികൾ ഉപയോഗിക്കുന്നതിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവരുപയോഗിക്കുന്ന ഈ കീടനാശിനിയിൽ രാസവസ്തുവിൻ്റെ പേരോ ഉപയോഗിക്കുന്നതിൻ്റെ അളവുകളോ ഒന്നും വ്യക്തമല്ല. ഒരു റസ്കിൻ്റെ ഒരു ചെപ്പിലാണ് അവർ ഇട്ടിട്ടാണ് കൊണ്ടുവന്നിട്ടാണ് ഈ ലായനി ഈ മാവുമ്മൽ തെളിക്കുന്നത്. ഈ തെളിക്കുന്നത് മൂലം അടുത്തുള്ള കിണറുകളിലേക്കും അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള വീടുകളിലേക്കും ഈ കീടനാശിനികൾ ചെല്ലുന്നുണ്ട്. അതുമൂലം ആളുകൾക്ക് പല അസുഖങ്ങളും പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നുണ്ട്. നമ്മളൊരു ഉറുമ്പിൻ്റെ പൊടി വാങ്ങുമ്പോൾ പോലും അതിലെ കീടനാശിനിയുടെ അളവുകളും മറ്റുള്ളതും വളരെ വ്യക്തമാക്കിയിട്ട് ഗവൺമെൻറ് എഴുതിയിട്ടുണ്ട്. ഇതിലൊന്നുമില്ല. അധികാരികളുടെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്ന് ഇവരെ നീക്കുകയും ഇവരെ നിന്നുള്ള കീടനാശിനികൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, E C G, ambulance, nursing സേവനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Raigal Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings contact seven double nine four two two double three five six, seven double nine double four two double three five six.